നമ്മുടെ മൂവാണ്ടൻ മാവിൻ്റെ മുകളിൽ നിറയെ കണ്ണിമാങ്ങ കേട്ടാ. കണ്ടോ നിങ്ങൾ, എന്തോരം കണ്ണിമാങ്ങയാണ്. നമ്മുടെ ലാസ്റ്റ് പൂത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു വീഡിയോയിൽ? അത് മഴ പെയ്യാത്തത് കൊണ്ട് അതെല്ലാം കണ്ണിമാങ്ങയായിട്ട് പിടിച്ചു. അതിന് മുൻപ് നമ്മൾ ചെറിയ കണ്ണിമാങ്ങ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി വലുതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലൊരെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടു, ഒക്കെ അവിടെ ഇവിടെ ഉള്ളൂ കേട്ടോ, നിറയെ ഇതുപോലെയൊന്നുമില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ അവിടെ ഇവിടെ നമുക്ക് ഒരു മീൻ വെക്കാനോ അത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് എന്തുമാത്രം കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാണ്ട്. ഈ ഭാഗത്തൊക്കെ മാങ്ങ കൊലയായിട്ടുണ്ട്. അപ്പോൾ ഒരു മൂവാണ്ടൻ മാവ് നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് എപ്പോഴും, അതായത് ഒരു 3 പ്രാവശ്യമെങ്കിലും ഇത് പൂക്കും. 3 പ്രാവശ്യമെങ്കിലും ഒരു വർഷത്തിൽ ഇത് പൂക്കും. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം മഴ കിട്ടിയാൽ, ഇപ്പോൾ ഒക്ടോബറിൽ ഒക്കെ പൂത്ത് മഴ കിട്ടിയാൽ നമുക്ക് ഒരു 2-3 കിലോ മാങ്ങയൊക്കെ കിട്ടും. അപ്പോൾ ഞാനിത് കാണിക്കാൻ കാരണേ, ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങൾക്കൊരു പ്രചോദനം വരട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇപ്രാവശ്യം നമുക്കൊരു മൂവാണ്ടൻ്റെ തൈ വെക്കാമെന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ട്, നമുക്ക് സ്ഥലമുള്ളവർ, ഇപ്പോൾ ഗ്രോ ബാഗും ടെറസൊന്നും ഞാൻ പറയില്ല, പക്ഷേ താഴത്ത് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു മാവ് മൂവാണ്ടൻ്റെ തൈ വെച്ചാൽ നിങ്ങൾക്ക് നഷ്ടം ഒരിക്കലും വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 3 വർഷം നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ 3, നമ്മൾ ചില്ല വെട്ടിക്കോട്ടെ എന്നാലും ഉണ്ടാവും. 3 വർഷം കഴിഞ്ഞാൽ അത് കായ്ക്കും. നല്ല വെയിലുള്ളിടത്ത് നമ്മൾ ചാണകപ്പൊടിയും അത് ഇതൊക്കെ ഇട്ട് വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ വളക്കൂട്ടുകളൊക്കെ വെച്ച് ചെയ്താൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉണ്ടാവും. അപ്പോൾ ഒരു പഴുത്തൊരു മാങ്ങയുടെ അണ്ടി നമ്മൾ പാവി മുളപ്പിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട്, നമുക്ക് വേറെ ഒരു മാവും ഇല്ലെങ്കിലും നമുക്ക് വിഷമം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലൊരു മൂവാണ്ടൻ തൈ ഉണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാങ്ങ കിട്ടും. അതിനിപ്പോൾ ഇതൊക്കെ കണ്ണിമാങ്ങ വേണമെങ്കിൽ പൊട്ടിച്ചിടാം. കണ്ണിമാങ്ങ കുട്ടികൾക്ക് പറക്കി തിന്നാം. ഇതിപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ ഞങ്ങൾക്ക് പൊട്ടിക്കാനൊക്കെ ഈസിയാണ്. ഇലയും പൂവും ടെറസുമ്മയ്ക്ക് വീണ അത്ര നല്ലതല്ല, എന്നാലും മുന്തിരിയുടെ ഇലയേക്കാളും അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇലയേക്കാളൊക്കെ വലിയ അത്ര കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടിച്ചു വരുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ സാധിക്കുന്നവർ മുഴുവൻ ഈ വർഷം തന്നെ ഒരു മൂവാണ്ടൻ തൈ വെക്കുക. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ കൊമ്പുകൾ ഉണങ്ങുന്നുണ്ടെന്ന്, പക്ഷെ അതൊരു കൊമ്പൊക്കെ ഉണങ്ങുള്ളൂ. അത് കഴിഞ്ഞാൽ അടുത്ത ചില്ല അവിടുന്ന് മുളച്ച് വരും. അപ്പോൾ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിങ്ങൾ ഒരു മൂവാണ്ടൻ തൈ വെക്കുക. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ കേട്ടാ.